ഇന്ന് നടന്ന വയനാട് എറണാകുളം LDCയുടെ Provisional Answer Key വന്നിട്ടുണ്ട്. പതിവ് പോലെ തന്നെ വീട്ടിൽ ഇരുന്ന് ചോദ്യപേപ്പർ നോക്കിയവർക്ക് എളുപ്പവും പരീക്ഷാ ഹോളിൽ ഇരുന്ന് എഴുതിയവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു. ഏതായാലും പല അഭിപ്രായങ്ങളുണ്ട് എക്സാമിനെ കുറിച്ച്. ഇതിന്റെ Provisional Answer Key പ്രകാരമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിൽ തെറ്റുകളുണ്ട്, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ പ്രൊവിഷണൽ പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുക മാത്രമാണ്. എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്യാവുന്നതാണ്, ഫൈനൽ വരുമ്പോൾ മാറി കിട്ടുന്നതാണ്. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തെരഞ്ഞെടുത്ത് എഴുതുക. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. 1, 3 ശരിയാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, അതുപോലെ മൂന്നാമത്തേതായത് എനിക്ക് ശേഷം പ്രളയം. ഓക്കെ, അടുത്തത് ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, മഹാരാജ കേരളവർമ്മയാണ്. മഹാരാജ കേരളവർമ്മയാണ്, ഓപ്ഷൻ സി ആണ്. അടുത്തത് മൂന്നാമത്തെയാണ് ഇന്ത്യ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. അപ്പൊ ഇതിന്റെ ആൻസർ പ്രൊവിഷണൽ പ്രകാരം കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് കൊടുത്തേക്കുന്നത്. അടുത്തത് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. അതിനകത്ത് ആൻസർ വന്നേക്കുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് പ്രൊവിഷണൽ പ്രകാരമുള്ള ആൻസർ. ഓപ്ഷൻ ബി 1, 2, 3 എന്നുള്ളതാണ് കേട്ടോ. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ ശരിയായവ ഏത്? അഞ്ചിന്റെ ആൻസർ വന്നേക്കുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വന്നേക്കുന്നത്. ആറാമത്തത് ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? ആറിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഇൻസാറ്റ് 3DS എന്ന് പറയുന്നതാണ്. അടുത്തത് ഓവർലാപ്പോട് കൂടി ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പ് ആണ് കേട്ടോ. ഓപ്ഷൻ ബി സ്റ്റീരിയോസ്കോപ്പ് എന്നുള്ളതാണ്. അടുത്തത് സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, കോണ്ടൂർ രേഖകളാണ് കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ഡോഡ ബേട്ട, ഡോഡ ബേട്ട അല്ലെങ്കിൽ തോഡ ബേട്ട, അങ്ങനെ പല രീതിയിൽ പറയാറുണ്ട്. ഡോഡ ബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, നീലഗിരി കുന്നുകൾ എന്നുള്ളതാണ്. അടുത്ത നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം. 10ന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, കൊൽക്കത്ത. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ എ ചിന്നാറാണ് കേട്ടോ. ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം. ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, മനു ബാക്കർ എന്നുള്ളതാണ് കേട്ടോ. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 13ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുള്ളതാണ്? ഓക്കെ, 14ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, നീതി ആയോഗ്.
ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഓപ്ഷൻ 15-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഓപ്ഷൻ ബി. ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? 16-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, വാണിജ്യ ബാങ്കുകൾ. അടുത്ത 17-ാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ വരുന്നത് 17-ന്റെ സി ആണ്. സി ആണ് വരുന്നത്. 1, 2, 3 എന്നുള്ളതാണ്. പാലിന്റെയും പയർ വർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മൂന്നാം സ്ഥാനം എന്നുള്ളതാണ് കേട്ടോ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? 19 ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, അരവിന്ദ് പനഗരിയ. അടുത്ത ചോദ്യം, ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവയിൽ ഏതാണ്? ഇതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ 312 എന്നുള്ളതാണ്. യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? 21-ന്റെ ആൻസർ ഏതാണ്? 7-ാമത്തെ പട്ടികയിൽ എന്നുള്ളതാണ്. അടുത്തത്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതാണ്? 22-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം 23, ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? 23-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 24, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? 24-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രൊഫഷണൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിൽ നിന്ന് ആൻസറുകൾക്ക് നല്ല വ്യത്യാസം ഫൈനൽ വരുമ്പം വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത 25 ആണ്, താഴെ തന്നിരിക്കുന്നതിൽ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? 25-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, നരേന്ദ്രമോദി തന്നെയാണ്. അടുത്ത 26-ാമത്തെയാണ്, ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ സി ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഓപ്ഷൻ സി ശ്രീ കിഷോർ മക്വാന. അടുത്ത 27-ാമത്തെയാണ്, കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത. 27-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പത്മ രാമചന്ദ്രൻ. പത്മ രാമചന്ദ്രൻ. അടുത്ത ഇന്ത്യൻ ഭരണഘടനയുടെ 309-ാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്? 28-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കേരള ഗവൺമെന്റ്.
അടുത്തത് ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെ? 29-ന്റെ സി ആണ് കേട്ടോ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി തണ്ണീർത്തടങ്ങൾ. വിവാഹബന്ധം ഏർപ്പെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് താഴെ പറയുന്നവയിൽ ഏത് ആകുന്നു? 30-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഷാബാനു കേസ് കേട്ടോ. അടുത്ത സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 31-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് സമൂഹത്തിൽ വിവിധ തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുന്ന എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? 32-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാതോർത്ത് പദ്ധതി. അടുത്തത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവയിൽ ആരാണ്? 33-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പി സതീദേവി. അടുത്തത് മനുഷ്യ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏവ? ശരിയല്ലാത്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 34-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? 35-ന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത ഹാൻഡ്സ് ഫുട്ട് മൗത്ത് ഡിസീസിന് കാരണമാകുന്ന രോഗാണു ഏതാണ്? 36-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 36-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത 37, പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 37-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? 38-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? 39-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം 40-ാമത്തെ ചോദ്യമാണ്. ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ് SPI? അപ്പൊ ഇവിടെ 40-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 41 ആണ്. ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? അപ്പൊ 41-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അടുത്ത ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് 43-ാമത്തെയാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇത്ര നേരം വലിയ കുഴപ്പമില്ലാത്ത ചോദ്യങ്ങളായിരുന്നു, ഇപ്പൊ പ്രസ്താവന ചോദ്യങ്ങൾ കുറച്ചധികം കയറി വരുന്നുണ്ട്. അപ്പൊ 43-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. 43-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്.
44 ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദ തരംഗങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? 44-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഇൻഫ്രാ സൗണ്ട് എന്നാണ് കേട്ടോ 44. അടുത്ത 45-ാമത്തെയാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്. 45-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, 45-ന്റെ ഓപ്ഷൻ എ ആണ്. അടുത്ത 46-ാമത്തെയാണ് 2023 ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയാണ്? സ്ഥിരം ചോദിക്കുന്ന ഭാഗമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ആൻസർ ഓപ്ഷൻ സി ആണ്. 47 രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ഏതാണ്? 47-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ലിഥിയം. 47-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് 48 കാർബൺ ഡൈ ഓക്സൈഡ് ഏത് രാസവസ്തുവിൽ നിന്നാണ് പരിണമിക്കുന്നത്? 48-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, സൾഫ്യൂരിക് ആസിഡ്. അടുത്ത 49 രക്തത്തിന്റെ pH അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്, ഇതിന്റെ pH തിരിച്ചറിയുക. 49-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 7.4. താഴെ തന്നിരിക്കുന്നവയിൽ രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? അപ്പം ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ 50-ന്റെ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് 51 ആണ്. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിൽ ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. 51-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ നാടൻ കലാരൂപം അല്ലാത്തത് ഏത്? 52-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഓപ്ഷൻ ബി ആണ്. അടുത്ത ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. 53-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, അഭിനവ് ബിന്ദ്ര. കുറച്ചു പേരൊക്കെ നീരജ് ചോപ്ര എഴുതി കാണുമായിരിക്കും. നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? 54-ന്റെ ഓപ്ഷൻ സി ആണ്, PC ഗോപാലനാണ് കേട്ടോ, PC Gopalan. 55-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, കുമാരനാശാൻ നളിനി എന്നുള്ളതാണ്. അടുത്തത് 56 കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം. 56-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, 56-ന്റെ ഓപ്ഷൻ എ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? 57-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പാർവതി ബറുവ. 58 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി. 58-ന്റെ ഓപ്ഷൻ ബി ആണ്, കെ രാധാകൃഷ്ണൻ, കെ രാധാകൃഷ്ണൻ. 58-ന്റെ ബി ആണ്. 59 വിവര സാങ്കേതിക നിയമത്തിലെ വകുപ്പ് 66A ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം. 59-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ.
ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ് ഏതാണ്? 60-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, NIC എന്നുള്ളതാണ്. അടുത്ത 61 ആണ്, IoT എന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 61-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. 62 കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത്. 62 ഓപ്ഷൻ സി ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് 63, 63-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്തത് ഇതിൽ ഏതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? 64 ബി ആണ്. ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഞാൻ കൂടുതൽ ഡീറ്റെയിൽ പറയുന്നില്ല. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ ഏതൊക്കെ? 65-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഇവയെല്ലാം. അടുത്ത 66 വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിയമിക്കുന്നത്. 66-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പ്രസിഡന്റ്. താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് ഏത്? 67-ന്റെ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത 68 പോക്സോ നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 68-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 69 കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? 69 ഓപ്ഷൻ എ ആണ്. പ്രൊഫഷണൽ പ്രകാരമുള്ള ആൻസർ ആണ്. 70 ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ. 70 ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത 71 3.5 മീറ്റർ നീളമുള്ള മാത്സ് ആണ്, മാത്സിന്റെ ചോദ്യങ്ങളാണ്. 71-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി ആണ് 71-ന്റെ ആൻസർ വരുന്നത്. 72-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ എ ആണ് വരുന്നത്, ഓപ്ഷൻ എ ആണ് 72-ന്റെ വരുന്നത്. 73-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 73-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 74-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അതുപോലെ തന്നെ 75-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ എ ആണ് വരുന്നത്. 76-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ എ ആണ് വരുന്നത്. 77-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ സി ആണ് വരുന്നത്. 77. 78-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. 79-ന്റെ ആണെങ്കിൽ ഓപ്ഷൻ സി ആണ് വരുന്നത്. 79-ന്റെ ഓപ്ഷൻ സി ആണ് വരുന്നത്. 80-ന്റെ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 80-ന്റെ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 80-ന്റെ ഓപ്ഷൻ ബി ആണ്. 81-ന്റെ ഓപ്ഷൻ ഡി, ഇംഗ്ലീഷിന്റെ ചോദ്യങ്ങളാണ്. 81-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 82-ന്റെ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 83-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഡി 83-ന്റെ ഡി ആണ് വരുന്നത്. 84-ന്റെ എ ആണ് ഓപ്ഷൻ വരുന്നത്. 85-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 86-ന്റെ ഓപ്ഷൻ എ ആണ് വരുന്നത്. 86 ഓപ്ഷൻ എ. 87-ന്റെ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 87-ന്റെ ഓപ്ഷൻ ബി ആണ്. 88-ന്റെ ഓപ്ഷൻ സി ആണ് വരുന്നത്. അതൊക്കെ സ്ഥിരം ചോദിക്കാറുള്ളതാണ്. 89-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 90-ന്റെ ഓപ്ഷൻ സി ആണ് വരുന്നത്. 90-ന്റെ ഓപ്ഷൻ സി ആണ് വരുന്നത്. 91-ന്റെയും ഓപ്ഷൻ സി ആണ് വരുന്നത്. 90 മലയാളമാണ്. 92-ന്റെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 93-ന്റെ ഓപ്ഷൻ സി ആണ് വരുന്നത്. 94 ഓപ്ഷൻ എ ആണ് വരുന്നത്. 95 ഓപ്ഷൻ ബി ആണ് വരുന്നത്. 95 ഓപ്ഷൻ ബി ആണ് വരുന്നത്. 95. 96 ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 97 ഓപ്ഷൻ ബി ആണ് വരുന്നത്. 98 ഓപ്ഷൻ എ ആണ് വരുന്നത്. 99 ഓപ്ഷൻ ബി ആണ് വരുന്നത്. 100 ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇത് പൊതുവെ കാണുമ്പോൾ എളുപ്പമുള്ള ചോദ്യമായിട്ട് തോന്നുമെങ്കിലും നമുക്ക് പരീക്ഷാ ഹോളിൽ ആ ഒരു സാഹചര്യത്തിലൊക്കെ എഴുതുമ്പോൾ ഒരു പക്ഷേ നെഗറ്റീവൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യം തന്നെയാണ്. ഏതെങ്കിലും എല്ലാ എക്സാമിന്റെയും ഏതെങ്കിലും ഒരു ഭാഗങ്ങളൊക്കെ തന്നെ അവർ ടൈറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ എക്സാം എഴുതിയവർ, ഞാൻ ജസ്റ്റ് ഇത് പ്രൊഫഷണൽ പ്രകാരമുള്ള ആൻസർ ആണ് പറഞ്ഞത്. PSCയുടെ പ്രൊഫഷണൽ പ്രകാരമുള്ളതാണ്. ഇതിനകത്ത് ആൻസറുകൾ ചേഞ്ച് വരും, ചിലത് ക്യാൻസൽ ആകാനും ചാൻസ് ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് വീഡിയോ ഒന്ന് കമന്റ് ചെയ്യുക.